സംബന്ധിച്ച് കേൾക്കുമെന്നും മരിച്ചവർ കേൾക്കുമെന്നും നബിതങ്ങൾ സലാം മടക്കുമെന്നുമൊക്കെ വ്യക്തമായ രൂപത്തിൽ ആ കിതാബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മൗലവി അത് മൂടി വെച്ചതാണ്, മൗലവി കട്ടിവെച്ചതാണ്, ഇമാം ഗസാലി അത് അംഗീകരിച്ചതാണ്. നബിതങ്ങൾക്ക് സലാം മടക്കാൻ കഴിയുമെന്നും നബിതങ്ങൾക്ക് സലാം മടക്കുമെന്നും. മാ മിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വഖദ് റദ്ദല്ലാഹു അലയ്യ റൂഹി ഫഅറുദ്ദു അലൈഹി സലാം. എവിടെ നിന്ന് ആര് എന്റെ മേൽ സലാം പറഞ്ഞാലും അള്ളാഹ് എന്റെ ആത്മാവിനെ മടക്കി തരും, ഞാൻ അവന്റെ സലാം മടക്കുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി.
തകർന്നു മുസ്ലിയാക്കന്മാരെ വാദം മുഴുവനും തകർന്നുപോയി. എവിടെ നിന്നും കേൾക്കുമെന്ന വാദം പോയി. ഇപ്പൊ സലാം എത്തിക്കത്രേ. അപ്പൊ കേൾക്കാത്തോണ്ടല്ലേടോ എത്തിക്കേണ്ടി വരുന്നത്? എവിടെ ഞങ്ങൾ വരുന്നത്? എത്തിക്കേണ്ടി വരുന്നെന്തുണ്ടാ? നിങ്ങളെ വാദം തകരുന്നോ നിങ്ങളുടെ വാക്കുകൊണ്ട്? അള്ളാന്റെ റസൂൽ എവിടെ വന്ന് എപ്പോ എങ്ങനെ വിളിച്ചാലും കേൾക്കും എന്ന വാദം തകർന്നു മുസ്ലിയാക്കന്മാരെ, നിങ്ങളുടെ വാചകം കൊണ്ട് തന്നെ. ഇല്ലാ റദ്ദല്ലാഹു റൂഹി, എന്റെ റൂഹ് മടക്കിത്തരും. അതെ, എത്തിച്ചു തരുമ്പോ എന്റെ റൂഹ് മടക്കി തരുമ്പോ ഞാൻ മടക്കും. അപ്പൊ നിങ്ങളെ വാദം പൊളിഞ്ഞു, പൊളിഞ്ഞ് തകർന്നു തരിപ്പണമായി. സമസ്ത മുസ്ലിയാക്കന്മാരെ, ഇത്രയും കാലം പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ നടന്നത് ഈ ഉദ്ധരണികൾ വെച്ചുകൊണ്ടാ. പിന്നെ കുറെ ചോറ് ചോദിച്ചതും വെള്ളം കൊടുത്തതും ഒക്കെ കേൾക്കുന്ന തെളിവാത്രേ. കൊണ്ടുവാ സനത് ഉദ്ധരിക്കങ്ങള്, അപ്പോഴല്ലേ ചർച്ച വരിക. ഈ കിതാബൊക്കെ അപ്പോഴെടുക്കേണ്ടി വരിക.